മക്കളെ, എങ്ങനെയുണ്ട് ഈ വർഷം സ്കൂള്? 2 മാസം എന്താക്കിയത് എല്ലാരും? അത് ശരി. സിനിമ കണ്ടാ? ആവേശം കണ്ട എത്ര ആൾക്കാരുണ്ട്? എന്നടാ, ആവേശം കണ്ട ആൾക്കാരാണ്, ആവേശം പടം കണ്ട ആൾക്കാരാണ്. നല്ല മിടുക്കന്മാർ. ബാക്കി എല്ലാവരും ഇത് പടം കണ്ടിട്ടില്ല? സിനിമ കാണാറില്ലേ ബാക്കിയുള്ള ആൾക്കാരൊന്നും? കാണണം കേട്ടാ. മുതിർന്ന കുട്ടികളല്ലേ, 10ാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോ സിനിമയെ കുറിച്ച് പഠിക്കാനുണ്ട്. മക്കളെ, എല്ലാവരും സംസാരിക്കാതെ നിൽക്കുക. മാമൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ നല്ല മക്കളല്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നതിന് മാത്രം ഒരു 10 മിനിറ്റേ ഉള്ളൂ. 10 മിനിറ്റ് ചോദിക്കുന്നതിന് മാത്രം നിങ്ങൾ ഉത്തരം പറയാം. അതുവരെ നല്ല മക്കളെ ലക്ഷണം എന്താണെന്ന് പറഞ്ഞാൽ അച്ചടക്കാണ്, അല്ലേ? അല്ലേ? ഇങ്ങനെ വർത്താനം പറയുന്നത് അച്ചടക്കത്തിന്റെ ലക്ഷണമല്ല. അപ്പൊ നല്ല മിടുക്കരായി നിൽക്കുന്നതാണ്, അല്ലേ, ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ അച്ചടക്കം. അപ്പൊ ഒച്ചയേക്കാൻ പറയുമ്പോൾ മാത്രം ഒച്ചയേക്കാം കേട്ടാ. ആരെ പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആരെ? ഡെപ്സിയുടെ പാട്ട് ഇഷ്ടമുണ്ടായിരുന്നു? ഡെപ്സിയുടെ ആരാധകരായി മാറി. ഏത്? ഏതാണോ? നന്നായി. സിനിമ കാണുന്ന നല്ല മക്കളാണ്. അപ്പൊ നമ്മളിവിടെ വന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അല്ലേ? അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടാവും. മക്കളോട് വായനയെ കുറിച്ചൊക്കെ ഒരുപാട് എല്ലാവരും വന്ന് സംസാരിച്ചിട്ടുണ്ടാവും, പാട്ട് പാടി തന്നിട്ടുണ്ടാവും, കളികൾ കളിച്ചിട്ടുണ്ടാവും. ഇനി കുറെ ദിവസം ഇതിന്റെ, അല്ലേ, വാരാചരണം പോകണം, അല്ലേ? അപ്പൊ അത് എനിക്കും പല സ്കൂളിൽ പോകാനുണ്ടായിരുന്നു, പോകാൻ വേണ്ടി പറ്റിയില്ല. ഇന്ന് പാടീക്കീൽ സ്കൂളിൽ നമ്മുടെ രാമേന്ദ്രേട്ടൻ ഞങ്ങളെ മക്കളെല്ലാം കാണണം എന്നൊക്കെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഉണ്ണിയേട്ടനും, ഉണ്ണിയേട്ടൻ കർണാടകത്തിൽ നിന്ന് 12 മണിക്ക് ഓടി ഇവിടെ എത്തണമെന്നുള്ള രീതിയിൽ പോകുന്നതാണ്. അപ്പൊ നമ്മളൊരു സിനിമയുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ല, കുണ്ഡല പുരാണം എന്നാണ് സിനിമയുടെ പേര്. എന്താണ് കുണ്ഡലം എന്ന് പറഞ്ഞാൽ? എന്താണ്? കുണ്ഡലം എന്ന് പറഞ്ഞാൽ കമ്പനിന്റെ ഒരു ഭാഷ, പഴയ ഭാഷയാണ്. കമ്പനിന്റെ പഴയ, അല്ലെ, ഒരു സാഹിത്യപരമായിട്ടുള്ള ഒരു ഭാഷയാണ്. എന്താണ് കുണ്ഡലം? കവച കുണ്ഡലം എന്നുള്ള കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല, അല്ലെ? കർണന് കിട്ടിയ കവച കുണ്ഡലം. അത് പഠിക്കണം കേട്ടോ, പുസ്തകങ്ങൾ വായിക്കണം. വായിച്ചില്ല? എന്താ ടി.വി. ഷാജുകുമാറിന്റെ ജാനകി ഉണ്ടാക്കിയ കഥകൾ വായിച്ച ആരെങ്കിലും ഇവിടുത്തെ?
ആരുമില്ലേ? ടീച്ചേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. PV ഷാജികുമാറിന്റെ ജാനകി ഉണ്ടാക്കിയ കഥകൾ എന്ന പുസ്തകം കുട്ടികൾക്ക് വായിക്കാൻ കൊടുത്താൽ നല്ലതാണ്. ഷാജിയുടെ പുതിയ നോവൽ ഇറങ്ങിയിട്ടുണ്ട്, മരണവംശം. അപ്പൊ ഇവിടെ വായിപ്പിക്കുന്നുണ്ടാവും, ഞാൻ പറഞ്ഞതല്ല, പക്ഷെ അതൊരു നല്ല പുസ്തകമാണ്. അത് കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയ നല്ല കാര്യമാണ്. നല്ലൊരു വായന ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് മക്കളെ. അപ്പൊ നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. ജൂൺ 28-ാം തീയതി നമ്മളെ സിനിമ റിലീസാണ്. എപ്പോ? ജൂൺ 28. അപ്പൊ ഈ ഉണ്ണി മാമനുണ്ട്. ഇനി ഇന്ദ്രൻസിനെ അറിയുന്ന എത്ര ആൾക്കാർ കൈവന്നിച്ചേ? ഇന്ദ്രൻസിനെ അറിയില്ലേ? നാഷണൽ അവാർഡ് വിന്നറാണ് ഇന്ദ്രൻസ്. ആ ഇന്ദ്രൻസ് ചേട്ടൻ നായകനായ സിനിമയാണ്. ഞാനാണ് അത് സംവിധാനം ചെയ്തത്. എന്റെ പേര് സന്തോഷ് പുതുക്കുന്നതാണ് എന്റെ പേര്. എന്റെ ആദ്യ സിനിമ മോപ്പാള എന്ന ഫോക്ലോർ അക്കാദമി അവാർഡൊക്കെ വാങ്ങിയ ആദ്യ ചിത്രം മോപ്പാളയാണ്. സന്തോഷ് കീഴാറ്റിന് അവാർഡൊക്കെ കിട്ടിയ ആദ്യത്തെ ചിത്രമാണ്. രണ്ടാമത്തെ സിനിമയാണ് കുണ്ഡല പുരാണം. അത് ഈ മാസം 28-ാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ മക്കളെ ഒന്ന് കണ്ട് പോവാ. ഉണ്ണിയാട്ടന്റെ സമയം നോക്കി ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. എല്ലാ സ്കൂളിലും പോയിട്ടില്ല, പാടീക്കീൽ സ്കൂളിലാണ് ആകെ നമ്മുടെ സ്കൂളുകളിലായിട്ട് ഇത് പ്രൊമോഷൻ പോയത്. അതിന് പ്രധാന കാരണം ഈ കൊടക്കാട് നിങ്ങളുടെ നാട്ടിലെ മൂന്ന് അഭിനയിച്ച അമ്മമാരാണ്. എന്റെ സിനിമയിൽ അഭിനയിച്ച മൂന്ന് അമ്മമാരാണ് ആയിരിക്കുന്നത്. അവർക്കൊരു ബിഗ് ക്ലാപ്പ് കൊടുത്ത്. അതേപോലെ തന്നെ മതി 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 മതി, നല്ല മിടുക്കല്ലേ മക്കളെല്ലാം. അടുത്ത അഭിനയിച്ച രാമേന്ദ്രേട്ടനാണ്. രാമേന്ദ്രേട്ടൻ എന്നാത്താൻ കേസ് കൊടു. മതി മതി, ഒരു 2 സെക്കൻഡ് ക്ലാപ്പ് മതി, അത്ര മതി. അപ്പോ രാമേന്ദ്രേട്ടൻ ഈ അമ്മമാരെല്ലാം എന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നാടിന്റെ ഒരു സപ്പോർട്ട് വേണം, ഈ സ്കൂളിലെ കുട്ടികളെ സപ്പോർട്ട് വേണം. എല്ലാവരും വീട്ടിൽ പോയിട്ട് പറയണം, നമ്മളെ ഒരു സന്തോഷ് പുതുക്കുന്ന മാമൻ വന്നിന്, ആ മാമന്റെ ഒരു സിനിമയുണ്ട് കുണ്ഡലപുരാണ റിലീസ്. അപ്പൊ അതേപോലെ ഉണ്ണിരാജേട്ടനും സ്കൂളിൽ വന്നിന്, ഉണ്ണിരാജേട്ടനും പറഞ്ഞിന് നമ്മളെ സിനിമ കാണണം. ആ സിനിമ മക്കൾക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇന്നലെ ഒരു തട്ടിക്കോ തട്ടാതെ നല്ലൊരു പാട്ട് വൈറലായിട്ട് അത് ഇറങ്ങിയിട്ടുണ്ട്.